Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു യാത്രയിലാണ് കേട്ടോ. ഞാനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, കല്ലുണ്ട്, അപ്പുണ്ട്. വേറെ ഒരിടത്തുമല്ല, ചേച്ചിയുടെ വീട്ടിലോട്ടാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഒരു അഞ്ചര മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പം ഇതാ ഇത് കണ്ടോ, ആൾ ഇച്ചിരി പിണക്കത്തിലാണ്, എന്നാലും ഒരു ഹായൊക്കെ തരാൻ പറഞ്ഞപ്പോൾ ഹായൊക്കെ തരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഒരിടത്ത് നിർത്തി ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഇറങ്ങിയപ്പോൾ അച്ഛൻ്റെ കൂടെ കല്ലും കൂടെ ഇറങ്ങിപ്പോയതാണ് കേട്ടോ. അതിനുശേഷം ഒരു നൈറ്റ് ഒരു പത്ത് മണി, കുറേ ബ്ലോക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പത്ത് മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തിയായിരുന്നു. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ വരുന്ന വഴിക്ക് കാപ്പി പൂത്ത്, കാപ്പിക്കുരു ഉണ്ടല്ലോ, അത് പൂത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിൽ വീടെന്ന് വെച്ചാൽ എരുമേലിയിലാണ്. അപ്പോൾ ഞങ്ങൾ വന്നത് എല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശബരിമലയ്ക്ക് പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഇവിടെ നിന്ന് കെട്ട് കെട്ടി പോകാനാണ് തീരുമാനം. അതാകുമ്പോൾ ഇച്ചിരി ദൂരമേ ഉള്ളൂ, കുറ കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരുപാട് ദൂരമില്ല. അപ്പോൾ അച്ഛൻ അതിൻ്റെ തേങ്ങയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കുരുത്തോലയൊക്കെ വെച്ച് കെട്ടുന്നുണ്ട് കേട്ടോ. പല സൈസിൽ എന്തൊക്കെയൊക്കെ ഫാഷനിൽ ഉണ്ടാക്കിയിട്ട് അതൊക്കെ അച്ഛൻ്റെ ഡെക്കറേഷൻ പണിയാണ് കേട്ടോ. ഇത് വന്നിട്ട് ഈ അരി വറുത്തിട്ട് ശർക്കരയൊക്കെ ചേർത്ത് അത് പൊടിച്ച് അരിയുണ്ടയൊക്കെ ഉണ്ടാക്കുന്ന, ഇവിടെ എന്തോ കന്നിമലക്കാർ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ കൊടുത്തു വിടാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ഇങ്ങനെയൊന്നുമില്ല, ഇവിടെ അങ്ങനെയുണ്ട്. അപ്പോൾ ഇവിടുത്തെ രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. അത് കഴിഞ്ഞും ഒരു സൺ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഈ ഇവിടുത്തെ ഗുരുസ്വാമിയൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പം പുള്ളി അതിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം അച്ഛൻ നിൽക്കുന്നുണ്ട്, വിളക്ക് കത്തിച്ച് എല്ലാ സാധനങ്ങളൊക്കെ പടുക്കയൊക്കെ വെച്ചു, എല്ലാ സാധനങ്ങളൊക്കെ പുള്ളി എടുത്തൊക്കെ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും അപ്പൂനെയും കല്ലുവിനെയൊക്കെ കുളിപ്പിച്ച് ആ ഫ്രണ്ടിലൊക്കെ വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കെട്ട് വന്നിട്ട് കല്ലൂനാണ് കേട്ടോ. അപ്പം അവൾ എല്ലാം നല്ല ഒരു എക്സൈറ്റ്മെൻറ്റോടെ കൂടി തന്നെ നിൽപ്പുണ്ട്. എന്നാലും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം ആദ്യം അവളാണ് നെയ്ത്തേങ്ങ നിറച്ചത്. കുഴപ്പമില്ല, വലിയ ബഹളമോ ഒന്നും കാണിച്ചില്ല, ആൾ നല്ല ആക്റ്റീവായിട്ടൊക്കെ നിന്നു. അത് കഴിഞ്ഞ് പിടിച്ചു വെച്ച് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഫുൾ എല്ലാവരും സ്വാമി ശരണയ്യപ്പ എന്ന് പറയുന്ന അതൊക്കെ കേട്ടിട്ട് ഞാൻ വിചാരിച്ചു ആളൊന്ന് കരയുമെന്ന് വിചാരിച്ചു. പക്ഷെ കരഞ്ഞൊന്നുമില്ല, ഭയങ്കര ചിരിച്ച് കളിച്ചൊക്കെ നിന്നു. ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, എന്നെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന കണ്ടു. അത് കഴിഞ്ഞ് സഞ്ചിയിലിടാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അവൾ അതെല്ലാം ഇടുന്നുണ്ട്, കാര്യമായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്, ഗുഡ് ഗേളായിട്ട് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വേറെ എല്ലാവരും ചെയ്തപ്പോഴും അവൾ ഓടി വന്നു കേട്ടോ, അവൾ അവൾക്കും ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഇത് അപ്പു ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ നെയ്യ് തേങ്ങയൊക്കെ നിറയ്ക്കുന്നുണ്ട്. ശരണം വിളിയൊക്കെ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. ഞാനതൊന്നും ഇതിൽ കൊടുക്കുന്നില്ല. അത് കഴിഞ്ഞ് അപ്പുവിൻ്റെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് വന്നിട്ട് ചേച്ചിയുടെ അമ്മായി അമ്മയാണ്, ചേട്ടൻ്റെ അമ്മയാണ്. അപ്പം അമ്മയും പോകുന്നുണ്ട്, അമ്മയും കന്നി കന്നിമലയാണ്. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ, എൻ്റെ അമ്മയും കന്നിമലയാണ്. അമ്മയും നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാനും ആ ഇത് വന്നിട്ട് അച്ഛന് അതിനെ നെയ് നെയ്ത്തേങ്ങയൊക്കെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അത് അച്ഛനാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇതെൻ്റെ ചേട്ടനാണ്, എൻ്റെ ഹസ്ബൻഡാണ്. പുള്ളി നിറയ്ക്കുന്നുണ്ട്. പുള്ളി രണ്ട് എനിക്കും കൂടെ ആയിട്ടൊരു നെയ്ത്തേങ്ങ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പം എന്നെ വിളിക്കുവാണ് നെയ്ത്തേങ്ങ നിറയ്ക്കാൻ വേണ്ടി. ഞാനും ഒരു നെയ്ത്തേങ്ങ നിറയ്ക്കാൻ ഉള്ള ഭാഗ്യം എനിക്കും കിട്ടി. അപ്പം ഞാനും അതിൻ്റെ കൂടെ നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം അവിടെ നിന്നുകൊണ്ടാണ് കേട്ടോ നെയ്ത്തേങ്ങയൊക്കെ നിറയ്ക്കുന്നത്. ഞങ്ങളവിടെ ട്രിവാൻഡ്രത്ത് ഇരുന്നിട്ടാണ് നെയ് നെയ്ത്തേങ്ങ നിറയ്ക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ്. ഓരോരുത്തരും ഓരോരോ രീതികളാണ്, നമ്മളതിനനുസരിച്ച് പോകുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞു അത് കഴിഞ്ഞു എൻ്റെ ചേട്ടനാണ്, ചേച്ചിയുടെ ഹസ്ബൻഡാണ് നെയ്ത്തേങ്ങ നിറച്ചത്. എന്താ ചേട്ടൻ നെയ്ത്തേങ്ങ നിറച്ചിട്ട് അതിലുള്ള സാധനങ്ങളൊക്കെ ഇരുമുടി സഞ്ചിയിലിടുന്ന സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് അച്ഛൻ നിറയ്ക്കുന്നുണ്ട്. ലാസ്റ്റ് അച്ഛനാണ്. അച്ഛനെ നിറച്ചതിന് ശേഷം എല്ലാവരും ഇറങ്ങി ഇറങ്ങി അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം കുറച്ച് ഇമോഷണൽ ആയിപ്പോയി. കല്ലു ഇച്ചിരി കരഞ്ഞു. അത് കഴിഞ്ഞപ്പം കുറച്ച് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.